തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതുപോലെ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു വൻ വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, സ്ഥാനാർത്ഥികളൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ
അതല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സീറ്റ് കിട്ടുമോ? അതേ വിജയം?
BJPക്ക് സീറ്റുകൾ കിട്ടിയേക്കാം. ഇപ്പൊ തന്നെ 20% വോട്ടിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. അത് കൂടാനും തന്നെയാണ് സാധ്യത വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു 4-5 സീറ്റ് വരെയൊക്കെ വന്നേക്കാം.
അപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു BJPക്ക് ഒരു ഭൂരിപക്ഷം വരുമെന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഭൂരിപക്ഷം വരുന്ന ഞാൻ പറഞ്ഞല്ലോ, 4-5 സീറ്റ് അവർക്ക് കിട്ടിയേക്കാം. ഈ ഈ ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്റ്റാറ്റസ് കോയിൽ ഈ മുന്നണിയിൽ ഇങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ 4-5 സീറ്റ് കിട്ടുന്ന വെച്ചാൽ അത്ഭുതപ്പെടാനില്ല.
നിലവിലെ LDF സർക്കാരിന്റെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ച് എന്താണ് പറയുള്ളത്?
ഭരണപരാജയം മുഖ്യ ഘടകമാണ്. അതാണ് ഒരു 75% ഇത്രയും രൂക്ഷമായ പരാജയത്തിലേക്ക് എത്തിച്ചത്. പിന്നെ ഇത് ഈ BJPയും കോൺഗ്രസും തമ്മിലാണല്ലോ മത്സരം. ഈ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഈ അസംബ്ലിയിലേക്ക് LDFന് ജയിച്ചിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാർ മാറ്റി ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛനൊക്കെ അങ്ങനെ ചെയ്തു, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളൊക്കെ LDFന് വോട്ട് ചെയ്യുന്ന സമയമാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ അതിനോട് പ്രയോജനമില്ല, എന്താ കാര്യം എന്ന് പറയുന്ന ഒരു രീതി അങ്ങനെ ഉണ്ടായിരുന്നു സംഗതി. പിന്നെ അത് ഇടക്കാലത്ത് വെച്ച് ഈ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള ഭരണം പോയി കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ഈ മാറ്റം വരുന്നത്. ഈ കുറച്ചെങ്കിലും LDF ജയിക്കാൻ തുടങ്ങുന്നത്. മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പൊ ഒരു എങ്ങനെ വന്നാലും ശരി UDFനാണ് ഒരു മേൽക്കൈ വരിക സാധാരണ ലോക്സഭ തെരഞ്ഞെടുപ്പ്. പക്ഷെ ഇത് ആക്കം കൂട്ടി ഇത്രയും ദയനീയമായ പരാജയത്തിലേക്ക് എത്തിച്ചത് ഈ ഭരണത്തിന്റെ വീഴ്ച. പിന്നെ ഇത് ശക്തമായിട്ട് ഏതായാലും ഈ BJP തന്നെ ഭരിക്കുക, NDA തന്നെ വരിക എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ മാതിരിയല്ല. കഴിഞ്ഞ തവണ മാധ്യമങ്ങളൊക്കെ ശ്രമിച്ചിട്ട് ഒരു ചെറിയൊരു ധാരണ ഉണ്ടായിരുന്നു. ഇത്തവണ കാര്യം സ്ഥിതി കുറച്ചുകൂടെ അനുകൂലമായെങ്കിലും ആ ധാരണ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അതിന് കഴിഞ്ഞിരുന്നുമില്ല പറയാനായിട്ട്. ഈ രീതിയിലുള്ളൊരു ഇൻഫെക്ഷൻ വരുന്നുണ്ട്, BJPയുടെ സീറ്റ് കുറയുന്നു, ഉണ്ണി ബാലകൃഷ്ണൻ ഒഴിച്ച് വേറെ ആരും പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല സംഗതി.
അതെ അതെ.
അപ്പൊ കുറെ കാലങ്ങളായിട്ട് ഈ മാധ്യമങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ പൾസ് പിടുത്തം കിട്ടണില്ല, രാഷ്ട്രീയക്കാരും കിട്ടണില്ല. ഈ ഒരു വിഷയം വരുന്നുണ്ട്. ഉമാ തോമസ് മത്സരിക്കുന്ന സമയത്ത് ഞാൻ 25,000 വോട്ടിനവർ ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് പ്രാന്താന്ന് പറഞ്ഞു. പക്ഷെ ജനങ്ങളോട് ഇറങ്ങി പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ബോധമുള്ളവന് രാഷ്ട്രീയം കണ്ടാൽ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ജനങ്ങളുടെ പ്രതികരണം കണ്ടു കഴിയുമ്പോൾ അറിയാം. ഇത്തവണയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ 80 മുതലുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് അറിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വളരെ ഒട്ടും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു പ്രതികരണം ഉണ്ടായില്ല. അത് രണ്ട് തരത്തിലാണ് അത് വരിക സംഗതി. ഈ ജനം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രതികരണം ഉണ്ടാവില്ല. ഈ തോൽപ്പിക്കാൻ അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റെഡിയായിട്ട്.
അതെ അതെ
കഴിഞ്ഞ തവണ പല ഘടകങ്ങൾ ചേർന്നുകൊണ്ടാണ് ഈ ഇത്രയും മോശമാക്കിയെങ്കിൽ ഇത്തവണ ഭരണവിരുദ്ധ വികാരത്തിന്റെ വേലിയേറ്റം കൊണ്ടാണ് ഇത്രയും രൂക്ഷമായ പരാജയം വന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ ഈ കാസർഗോഡും ഈ പാലക്കാടും കിട്ടിപ്പോകേണ്ടതാണ്.
ശരിയാ.
ഈ ചാലക്കുടി മണ്ഡലത്തിൽ ഇത്രയും ഭൂരിപക്ഷം വരാൻ പാടില്ലായിരുന്നു. ജയിക്കും ബെന്നി ബെഹനാൻ, പക്ഷെ ഇത്രയും ഭൂരിപക്ഷം ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ 20-20 ആൾക്കാർ ഉണ്ടായിപ്പോൾ ഈ ഇവിടെ തന്നെ എറണാകുളം തന്നെ എനിക്ക് ഒന്ന് ഇയാളുടെ അച്ഛനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്, ഈ ഹൈബിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ
ഇതേ രീതിയിലുള്ള ഈ ഇത്രയും കനത്ത ഭൂരിപക്ഷം ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ ഈ സാധനം കൊണ്ട് ഉണ്ടായതാണ്. ഇത് തുടർന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ UDFന് വളരെ ഭാഗ്യം ഇദ്ദേഹം മാറാണ്ടിരുന്നു. പിണറായി വിജയൻ മാറാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം ശരിക്കും UDFന്റെ ആൾക്കാർ. ഈ BJPയും ഗുണകരമായിട്ട് വരും. ഇത് BJPയുടെ നയംമാറ്റം വ്യക്തമാണ്. കാര്യം ഈ CPMനെ പ്രീണിപ്പിച്ചുകൊണ്ട് പോരുന്നൊരു സ്ഥിതി തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ നമ്പർ ഗെയിം നോക്കുമ്പോൾ ഈ ഇവിടെ നല്ല ഇപ്പോഴും കേരളത്തിൽ സംസ്ഥാനത്ത് നല്ല കോൺഗ്രസിന്റെ MP മാർ കൂടുതലല്ലേ.
അതെ അതെ
ആ എണ്ണം നോക്കുമ്പോൾ CPMകാരൻ ജയിച്ചോട്ടെ എന്നൊരു തോന്നൽ ഈ ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നു. പക്ഷെ CPM തകർന്നാൽ മാത്രമാണ് ഈ BJP വളരുള്ളൂ.
ആ
ഹിന്ദു വോട്ടല്ലേ. പിന്നെ CPMന്റെ ബ്ലഡിലുള്ള ആൾക്കാർക്ക് ഇത് കോൺഗ്രസിന് പോകാൻ പറ്റില്ല. കോൺഗ്രസ്സായിട്ട് ഫൈറ്റ് ചെയ്ത് വന്നേക്കുന്ന ആൾക്കാരാണല്ലോ സാധനം.
അതെ അതെ അതെ
അതുകൊണ്ട് അത് പറ്റില്ല സാധനം. അത് BJPയുടെ ഇത് വരും. അതിപ്പോൾ ഈ ഈഴവ ബെൽറ്റിലേക്ക് ഇവർ കടന്നു കഴിഞ്ഞു. ആലപ്പുഴ ജില്ലയിലൊക്കെ അതിൻ്റെ ഈ ദൃഷ്ടാന്തം വരുന്നത്.
ആ ആ
ആലപ്പുഴ ജില്ലയാണ് ഇനി അടുത്ത തകർച്ച ഉണ്ടാകാൻ പോകുന്നത് സംഗതി.
ഉം ഉം.
ആലപ്പുഴയിലെ ബഹുഭൂരിപക്ഷം CPM അംഗങ്ങളും ഈ ഈഴവ സമുദായത്തിനുള്ളവരാണ്.
ആ ആ
ഈഴവ സമുദായം ഈ മുസ്ലിം കമ്മ്യൂണിറ്റി തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്ത് തന്നെയുണ്ട് ഇതിന് മുമ്പ് തന്നെ. ഈ ജാതീയത എനിക്ക് തോന്നുന്നത് ഈ ഏറ്റവും രൂക്ഷമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ആലപ്പുഴ.
ആലപ്പുഴ.
ഹിന്ദു തീവ്രത കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ ഞാൻ കണ്ടേക്കണത് ഈ ആലപ്പുഴ ജില്ലയല്ല.
ഓക്കെ.
പാലക്കാട് ഞാൻ കൊരട്ടിക്കാരന്, ഞങ്ങളുടെ ഒന്നും അവിടെ അങ്ങനെ വരുന്നില്ല സാധനം.
ഇല്ല ഇല്ല ഇല്ല.
അത് സുധാകരനെ പോലുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ അതിനകത്ത് ഈ അവിടെ അടിത്തറ ഇളകാനുള്ള സാധ്യത വരികയാണ് സാധനം. ഒന്ന് പുതിയ തലമുറയ്ക്ക് ഈ മോദിയോട് വിരോധമില്ല. ഈ ഇവിടെ പറഞ്ഞ മോഡിപ്പേടിയായിരുന്നു.
ആ ആ
ഈ മോഡിപ്പേടി, മോഡി ഏതാണ്ട് ഇവിടെ ആൾക്കാരെ കൊല്ലുന്നു പറഞ്ഞു. ഇതൊന്നും നടക്കാൻ പോണ കാര്യമില്ല, നടക്കുന്ന കാര്യമല്ല സാധനം.
അതെ അതെ
ഇന്ദിരാഗാന്ധി ഇത്രയും വലിയ കാര്യം നോക്കി ഈ ഇന്ത്യ മുഴുവൻ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരെ തോൽപ്പിച്ച് കളഞ്ഞതാണ് സാധനം.
ആ
അവർ തോൽപ്പിച്ച് കളഞ്ഞാണല്ലോ സംഗതി.
അതെ അതെ അതെ.
അന്ന് എല്ലാ സംസ്ഥാനത്തും അവരാണ് സംഗതി.
ഉം.
എല്ലാ മിക്കവാറും ഒന്നോ രണ്ടോ ബംഗാൾ ഒഴിച്ച് വേറെ ഒന്നും അങ്ങനെ ഇല്ല സംഗതി.
ആ
എന്നിട്ട് ജനം വാഷ് ഔട്ട് ചെയ്തതാണ്.
ഉം ഉം
ഒരു നിസ്സാര ദിവസം കൊണ്ടുണ്ടാക്കിയൊരു പാർട്ടി.
ഉം ഉം.
ഇവിടുത്തെ മുസ്ലിമിനെ ആട്ടി ഓടിക്കാൻ ഈ ജനിച്ചു വീണ ഹിന്ദുവിനെ എങ്ങനെ സാധിക്കുന്ന സംഗതി? അവർ നമ്മളെ കൂടി കല്യാണങ്ങളും കാര്യങ്ങൾക്കും അതിനും ഇതിനും പോവുകയും അവരുടെ വീട്ടിൽ വരും പോവുകയും ചെയ്യുന്നിടത്തത് എങ്ങനെ സാധിക്കുന്നത്? ഇത് കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടാകും. ഈ കേരളത്തിലൊക്കെ ഈ കുശുമ്പുണ്ട്, മറ്റേ സമുദായത്തിനോടുണ്ട്, മറ്റൊരു അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുള്ളതല്ലാതെ നമ്മൾ വൈകാരികമായിട്ട് ഇവരൊന്നും ഈ നാട്ടിൽ നിന്ന് പോകേണ്ട ആൾക്കാരാണെന്നോ അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരല്ല.
വടക്കേന്ത്യയിലെ സ്ഥിതി അതല്ല കേട്ടോ, വ്യത്യസ്തമായ സാഹചര്യങ്ങളുണ്ട്. വലിയ കുടിപ്പകയൊക്കെയുള്ള സ്ഥലമാണ് സംഗതി. ഞാൻ കേരളത്തിലെ കാര്യം പറഞ്ഞു. കേരളത്തിൽ ഈ വടക്കേന്ത്യൻ രാഷ്ട്രീയം ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചതാണ് ഈ CPM-ന് പറ്റിയ തകരാറ്. ഇപ്പൊ ഈ എന്ത് പറഞ്ഞാലും ഈ ഹിന്ദു കൺസോളിഡേഷൻ ഈ ഇന്ത്യ മുഴുവൻ വരുന്നുണ്ട്, കേരളത്തിലും വരുന്നുണ്ട്. അപ്പൊ ഈ മുസ്ലിമിനെ പ്രീണിക്കാൻ പോയ ഈ ക്രിസ്ത്യാനിയും ഈ ഹിന്ദുവും കൂടി ഇങ്ങോട്ട് തിരിയും, ആ തിരിച്ചടി വരും. അല്ലാണ്ട് ഇനി അത് ഈ നമുക്ക് ഏകപക്ഷീയമായിട്ട് ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. കാരണം പുതിയ തലമുറ വോട്ട് ചെയ്യുന്നത് ആർക്കാണെന്ന് അവരുടെ വീട്ടുകാർക്ക് പോലും പ്രവചിക്കാൻ പറ്റുന്നില്ല. അവർക്കങ്ങനെ വലിയ വിരോധമൊന്നും ആരോടില്ല, വലിയ കടപ്പാടുമില്ല. ഞാനൊക്കെ എൻ്റെ നല്ല കാലം ഈ CPM അടിമത്തത്തിലുണ്ടായിരുന്ന ഒരാളാണ്. ഇത് തിരിച്ചറിയാനായിട്ട് ഈ ബുദ്ധിമുട്ട് വന്നു. ലോകതലത്തിൽ തന്നെ ഈ സാധനം തകർന്ന് തരിപ്പണാവണ സംഗതി. ഇതിൻ്റെ ഫാസിസ്റ്റ് സ്വഭാവവും ഇതിൻ്റെ ഇതും അതിൻ്റെ ഈ സ്വന്തം സഹോദരന്മാരോട് തന്നെ മിണ്ടാൻ പറ്റില്ല. അതിൻ്റെ അകത്തിരുന്നോണ്ട് അനുഭാവിയായിരുന്നിട്ട് മിണ്ടാൻ പറ്റില്ല സംഗതി. വേറെ ഏത് പാർട്ടിയിലും പറയാം, ഏത് നേതാക്കളോടും നമുക്ക് സംസാരിക്കാം. നമുക്ക് ഈ CPM-ന്റെ ലോക്കൽ നേതാവിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല. അവനെ കവിഞ്ഞ ഒരാളില്ലെന്ന് തോന്നുന്ന ലോകം. കാരണം വല്ലാത്തൊരു
അതായത് നേതാക്കന്മാരുടെ ധാർഷ്ട്യമാണ് ഒരു പരിധിവരെ ഈ പരാജയത്തിന് കാരണമെന്ന് തോന്നുന്നു.
ഇത് കണ്ണ് തുറ ഈ കഴുതകൾ പറഞ്ഞുകൊണ്ടിരുന്നല്ല, എൻ്റെ കൂട്ടുകാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന അവിടെ 6-7 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, ചാലക്കുടി ജയിക്കുന്നു പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ജനങ്ങളുടെ ഈ മനുഷ്യരായിട്ട് ഇടപെട്ട സുഖമായിട്ട് ഇത് മനസ്സിലാവും. ഇതിന് വലിയ സംഭവമൊന്നും വേണ്ട സംഗതി. ഇതിന്റെ ട്രെൻഡ് കണ്ടറിയാം ജനം എങ്ങനെ പ്രതികരിക്കണമെന്ന് കണ്ട് സാധാരണക്കാർക്ക് രാഷ്ട്രീയം അറിയുന്നവർക്ക് മനസ്സിലാവും. ചുരുക്കം ചില വളരെ ക്രൂഷ്യലായിട്ട് മത്സരം ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അല്ലാത്തവർക്ക് ട്രെൻഡ് അറിയാം. കുറച്ചും കൂടി നല്ല രീതിയിൽ മത്സരം നടന്നിരുന്നുണ്ടെങ്കിൽ മാവേലിക്കര ജയിച്ചു പോണ്ട LDF. Kodikunnil സുരേഷിനെ ഇഷ്ടമല്ല, പത്തനംതിട്ടയിലെ UDF-ന്റെ സ്ഥാനാർത്ഥി ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ ജയിക്കാമായിരുന്ന സീറ്റ് പോലും പോയത് ഈ തീവ്രമായിട്ടുള്ള ഈ ഗവൺമെന്റിനോട്, ഈ മുഖ്യമന്ത്രിയോടുള്ള, എൻ്റെ കേരളത്തിൽ കണ്ട ഏറ്റവും അഹങ്കാരിയ മുഖ്യമന്ത്രിയാണ് ഇത്.
ജനങ്ങളുടെ
കേരളം ഇത് കാലവും മാറി, ലോകം മാറുകയാണല്ലോ.
അതെ അതെ അതെ.
ലോക നിലവാരത്തിലുള്ള ആൾക്കാരെ നേതാക്കന്മാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചക്കച്ചോള പോലുള്ള സംസ്ഥാനത്തിരുന്നുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്. 40 വണ്ടി കൊണ്ടുപോകാനായിട്ട് ഇയാൾ ആരും VK Vasudevan നായരും ഈ നായനാരും VS-ഉം EMS-ഉം ഒക്കെ ഈ ആന്റണിയൊക്കെ ഉണ്ടായിരുന്ന സംസ്ഥാനമാണല്ലോ സംഗതി. അവിടെ നിന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന സംഗതി കൂടുതൽ.